പാതിവില തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് കൂടുതൽ രാഷ്ട്രീയ നേതാക്കളുടെ മൊഴിയെടുക്കും. ഇടുക്കി MP Dean കുര്യാക്കോസിന്റെയും CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെയും മൊഴിയെടുക്കാനാണ് നീക്കം. കേസിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഡീൻ കുര്യാക്കോസ് MPയും CPM Idukki ജില്ലാ സെക്രട്ടറി CV വർഗീസും ലക്ഷങ്ങൾ വാങ്ങിയെന്ന് പ്രതി അനന്തുകൃഷ്ണൻ മൊഴി നൽകിയിരുന്നു. കിരൺ ചേരുന്ന വിവരങ്ങളുമായി. കിരൺ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വീണ, ഈ പാതിവില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ള മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ രാഷ്ട്രീയ നേതാക്കളുടെ മൊഴിയെടുക്കാനായിട്ടുള്ള നീക്കം ക്രൈംബ്രാഞ്ച് സംഘം ആരംഭിച്ചിരിക്കുന്നത്. ഈ തട്ടിപ്പിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പണം വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ടെന്ന് അനന്തു കൃഷ്ണൻ നേരത്തെ മൊഴി നൽകിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. ഇടുക്കി MP ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ്, ഒപ്പം തന്നെ ഇടുക്കിയിലെ CPM ജില്ലാ സെക്രട്ടറി CV Varghese എന്നിവരുടെ മൊഴിയെടുക്കാനായിട്ടാണ് നീക്കം നടക്കുന്നത്. ഡീൻ കുര്യാക്കോസിന് 45 ലക്ഷവും CV വർഗീസിന് 25 ലക്ഷവും നൽകിയതായിട്ടായിരുന്നു അനന്തു കൃഷ്ണൻ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ആദ്യം തന്നെ ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ CV Varghese ഇതിനെ നിഷേധിച്ചിരുന്നു. അനന്തു കൃഷ്ണൻ പറഞ്ഞിരുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കാണ് പണം നൽകിയിരിക്കുന്നത്, അത് CV വർഗീസിന് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിലുള്ള അക്കൗണ്ടിലേക്ക് പണം കൈമാറിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമായിരുന്നു അനന്തു കൃഷ്ണൻ പറഞ്ഞിരുന്നത്. ഒപ്പം തന്നെ ഡീൻ കുര്യാക്കോസിന് നൽകിയിട്ടുള്ളതും ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കുള്ള പണമായിരുന്നു. എന്നാൽ ഈ CV Varghese പറയുന്നത് തനിക്ക് തങ്കമണി സർവീസ് സഹകരണ ബാങ്കിൽ നിലവിലിപ്പോൾ അക്കൗണ്ടില്ല, നേരത്തെ ചില ലോണുമായി ബന്ധപ്പെട്ടുള്ള ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അത് 2 വർഷത്തിനുള്ളിൽ തന്നെ ആ ലോൺ അടച്ച് തീർക്കുകയും പിന്നീട് അക്കൗണ്ട് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അതുമാത്രമല്ല, അനന്തു കൃഷ്ണനെ അറിയാമായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഈ CV Varghese പറയുന്നുണ്ട്. ഈ കേസിൽ പിടിയിലായതിനു ശേഷം അനന്തു കൃഷ്ണൻ മൂന്നാമതൊരാൾ വഴി തന്നുമായി ബന്ധപ്പെട്ടിരുന്നു. കേസിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ഇടപെടൽ ഉണ്ടാക്കണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടില്ല എന്നറിയിച്ച് മടക്കി അയക്കുകയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് CV Varghese നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും ഈ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത തേടുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. ഇരുവരെയും വരും ദിവസങ്ങളിൽ തന്നെ വിളിച്ചു വരുത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതേസമയം തന്നെ കോൺഗ്രസ് നേതാവായിട്ടുള്ള ലാലി വിൻസെന്റിന്റെ മൊഴി കഴിഞ്ഞ ദിവസവും വീണ്ടും ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാം തവണയാണ് ലാലി വിൻസെന്റിനെ ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്യുന്നത്. കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ടായിരുന്നു ലാലി വിൻസെന്റിന്റെ മൊഴിയെടുത്തത്. ഇവർ പ്രധാനമായിട്ടും പറയുന്നത് അനന്തു കൃഷ്ണനെ താൻ ലീഗൽ അഡ്വൈസർ ആയിരുന്നു. ഈ ലീഗൽ അഡ്വൈസർ എന്ന നിലയിൽ മാത്രമാണ് അനന്തു കൃഷ്ണനുമായിട്ട് ബന്ധമുള്ളത്. ഈ നിലയിൽ തനിക്ക് പണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ലാലി വിൻസെന്റ് വ്യക്തമാക്കുന്നുണ്ട്. ലാലി വിൻസെന്റിന് 46 ലക്ഷം രൂപ നൽകിയതായിട്ടുള്ള കാര്യമാണ് നേരത്തെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നത്. ഈ പണം ഈ ലീഗൽ അഡ്വൈസർ എന്ന നിലയിൽ തനിക്ക് ലഭിച്ചിട്ടുള്ള ഫീസാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ലാലി വിൻസെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ കാര്യം മുഖവിലക്കെടുക്കാനായിട്ട് ക്രൈംബ്രാഞ്ച് സംഘം തയ്യാറായിട്ടില്ല. വീണ്ടും ലാലി വിൻസെന്റ് അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വീണ.
ഓക്കെ, ശരി കിരൺ.